ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അല്ല, എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്ത് പറ്റി? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കേസ് തോറ്റു കഴിഞ്ഞാൽ രാത്രി ഒരു സൂം മീറ്റിംഗ് വിളിച്ച് പുതിയ തന്ത്രങ്ങൾ, ഇവരെ എന്തെങ്കിലും ഒരു പൊടിക്കൈകളൊക്കെ ഇട്ടിട്ട് ആൾക്കാരെ പാനിക്ക് മാറ്റേണ്ട ആൾക്കാരാണ് ഇവിടെ പുറത്തുള്ളത്. എന്ത് പറ്റി? കാരണം നമുക്കറിയണം, എന്താണ് കാരണം നമുക്കറിയണം. ഇനിയിപ്പോൾ ആരെങ്കിലും ചത്തോ? അത് പറ നിങ്ങൾ. എന്തുകൊണ്ട് ഇന്ന് രാത്രി ഒമ്പതരക്ക് സൂം മീറ്റിംഗ് ഉണ്ടായില്ല? നമുക്ക് മറുപടി കിട്ടിയേ തീരൂ. എന്താ നിങ്ങൾക്ക് വിഷയമില്ലേ? ഇത് കള്ളക്കേസാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഇ ഡിയുടേത് അന്യായമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ കള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞൂടെ? അതിനാണല്ലോ സ്ഥിരമായിട്ട് പറയാറ്. അല്ലെങ്കിൽ ഈ കേസിന് പിന്നിൽ അനിലക്കരയും വത്സനും കന്നഡക്കാരനും ഒക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞൂടെ? എന്താണ് എന്താണ് പ്രശ്നം? അപ്പൊ എത്രയും പെട്ടെന്ന് സൂം മീറ്റിംഗ് ഉണ്ടാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് ആൾക്കാർ പാനിക്കിലാണ്.